അങ്ങനെ രണ്ടാം ആഴ്ചയിലേക്ക് എത്തുന്ന Bigg Boss Malayalam season സിക്സിന്റെ ഇന്നത്തെ നമ്മുടെ ലാലേട്ടൻ എത്തുന്ന എപ്പിസോഡിൽ ഒരാൾ ഉറപ്പായിട്ടും പുറത്താകും. നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന അപ്ഡേറ്റ് തന്നെയാണിത്. അതുപോലെ തന്നെ ഇന്ന് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് ജാസ്മിനെയും ഗബ്രിയെയും പറ്റിയിട്ടാണ്. വീട്ടിലെ മറ്റ് താരങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നു. എന്തായിരിക്കും ലാലേട്ടൻ ഇവരുടെ രണ്ടുപേരിലെയും കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എല്ലാം നമുക്ക് നോക്കാം. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ Bigg Boss Malayalam season സിക്സിന്റെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരു കണ്ടസ്റ്റന്റ് പുറത്തായതുകൊണ്ട് സെക്കൻഡ് വീക്ക് ഒരു നോൺ എവിക്ഷൻ വീക്കായി മാറുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് രാവിലെ ഇട്ടിരുന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഉറപ്പായിട്ടും ഇതൊരു നോ എവിക്ഷൻ വീക്ക് ആയിരിക്കില്ല, ഒരാൾ തീർച്ചയായിട്ടും പുറത്താകും. കാരണം വൈൽഡ് കാർഡ് എൻട്രികൾ റെഡി ആയിട്ടിരിപ്പുണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാനായിട്ട്. ഈ ആഴ്ച പുറത്താകുന്ന ആളുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കാണ്. നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നമ്മുടെ കോമണർ ആയിട്ടുള്ള നിഷാന N Bigg Boss Malayalam season സിക്സിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമുക്കത് കാണാം. അങ്ങനെ ലാലേട്ടൻ പറയും നിഷാനൊക്കെ എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ കോമണറായിട്ട് വന്ന നിഷാന Bigg Boss Malayalam season സിക്സിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പുള്ളിക്കാരത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തോതിലുള്ള കണ്ടന്റുകളൊന്നും Bigg Boss Malayalam season സിക്സിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഇതുവരെയും പുള്ളിക്കാരത്തിയുടെ പേരൊന്ന് എടുത്തു പിടിച്ചിട്ട് ഒരു വിഷയവും ബിഗ് ബോസിൽ സംസാരങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒന്നും നമ്മുടെ നിഷാന ഒരു വിഷയത്തിലും ഇതുവരെ ഇടപെട്ടിട്ടില്ല, ഈ ഒരു പതിനാലാം എപ്പിസോഡ് വന്ന് നിൽക്കുന്ന സമയത്ത് വരെ. അതുകൊണ്ട് തന്നെ ഇത്രയേറെ കണ്ടന്റുകൾ കൊടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തി ബിഗ് ബോസിൽ നിൽക്കാനായിട്ട് യോഗ്യതയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന പോൾ റിസൾട്ടുകളിലും വളരെ വോട്ടിംഗ് കുറവായിരുന്നു നമ്മുടെ നിഷാനക്ക്. അപ്പോൾ തീർച്ചയായിട്ടും Bigg Boss Malayalam season സിക്സിൽ നിന്ന് നാളത്തെ എപ്പിസോഡിൽ നിഷാന എൻ പടിയിറങ്ങും. Then അടുത്തതായിട്ട് പറയാനായിട്ടുള്ളത്, ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്, എന്തൊക്കെ വിഷയങ്ങളെ പറ്റിയാണ് ലാലേട്ടൻ ബിഗ് ബോസ് താരങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് പോലെ തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷന്റെ കാര്യം തന്നെയാണ്. ലാലേട്ടൻ എല്ലാ താരങ്ങളോടും അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇവർക്കെതിരായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. സിജോനോട് ചോദിക്കുന്നുണ്ട്, ഹൻസിബനോട് ചോദിക്കുന്നുണ്ട്, ഋഷിനോട് ചോദിക്കുന്നുണ്ട്, യമുനനോട് ചോദിക്കുന്നുണ്ട്. എല്ലാ താരങ്ങളും ഇവർക്കെതിരായി തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ യമുനയുടെയും അതുപോലെ തന്നെ നമ്മുടെ രേഖയുടെയൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ടീമിൽ ഒരുമിച്ചുണ്ടായ വ്യക്തികളാണ്. എന്നിട്ട് വരെയും ഇവർ ഇവരുടെ ഇടയിലും ഒരു സ്വരച്ചേർച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ മോശം ഗെയിം തന്നെയാണ് ഇപ്പോൾ ഗബ്രി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചക്കലത്തെ Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും, ഗബ്രി ഒരു കാര്യം നമ്മുടെ ശ്രീതു കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീതുവിനോട് ഗബ്രി പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് പോസിറ്റീവ് ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിക്കൊള്ളട്ടെ, നമ്മളെ ജനങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതിന് ശേഷം നമ്മളുടെ ഗെയിം ചേഞ്ച് ചെയ്ത് നമ്മൾക്ക് അവരുടെ മുന്നിൽ മാന്യന്മാരാകാം. അതുപോലെ തന്നെ അവരുടെ മുന്നിൽ നമുക്ക് എന്താണ് സപ്പോർട്ടേഴ്സിനെ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ നമ്മുടെ ഗബ്രി ശ്രീതുവിനോട് സംസാരിച്ചു. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്. നമ്മൾ മുൻ സീസണുകളിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ അഖിൽ മാരാർ, ഡോക്ടർ റോബിൻ ഇവരെല്ലാവരും ആദ്യം കുറച്ച് എതിർപ്പുകൾ ഏറ്റു വാങ്ങിയിട്ടാണ് ഇത്രയും വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഇത് ഗബ്രി ഒരു മണ്ടനായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഗബ്രി കുറെ പൊട്ടത്തരങ്ങൾ ആദ്യം അങ്ങോട്ട് കാണിച്ചു വെച്ചു. ഇപ്പൊ ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ഫാദർ വിളിക്കുകയും ജാസ്മിൻ ഗെയിം മാറ്റി കളിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഗബ്രി തന്റെ ആ ഒരു പാത്തിൽ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉള്ള കാര്യങ്ങൾ മുഴുവനും ഇങ്ങനെ പൊട്ടന്മാര് വിളിച്ചു പറയുന്നോട്ട് പറയുകയും ചെയ്യുന്നു. ഇതൊന്നും ക്യാമറയൊന്നും ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്ന് കരുതിയിട്ടാണോ ആവോ, എന്തൊക്കെയാണോന്നാവോ ഗബ്രിയുടെ ഉള്ളിലിരിപ്പ്. നമുക്കിനി കളികൾ കാണേണ്ടി വരും. ഇപ്പൊ കുറച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നീട് പോസിറ്റീവായിട്ട് മാറാനായിട്ട് ഗബ്രി ശ്രമിക്കുമെന്നുള്ളതിന്റെ ഒരു സൂചനയാണ് തീർച്ചയായിട്ടും ലൈവിൽ ശ്രീതുവിനോട് അത്തരത്തിൽ സംസാരിച്ച കാര്യം. എങ്ങനെയായിരിക്കും ഇനി ഗെയിം ഗബ്രി ഒന്ന് തലകീഴായിട്ട് മറിച്ച് വെക്കുന്നത്? എന്തായാലും ആള് കൊള്ളാം, കൃത്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇനി എങ്ങനെയായിരിക്കും ഈ ഒരു മോശക്കേടിൽ നിന്ന് ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ടുള്ള ഗബ്രിയുടെ ഗെയിമുകൾ മുന്നോട്ട് പോകുന്നതെന്ന്. ഏറ്റവും വലിയ കാര്യം അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, പറഞ്ഞാണ് ചെയ്യാൻ പോകുന്നത്. ഇത് പറഞ്ഞ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ അത് വളരെ വലിയൊരു കണ്ടന്റും അതുപോലെ തന്നെ വളരെ നല്ലൊരു ഗെയിമറിന്റെ ഒരു ജനനവും ആവും അത്. അത്തരത്തിൽ പറഞ്ഞ് ഈ ഒരു സപ്പോർട്ടേഴ്സിന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നോക്കാം. പിന്നീട് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ജാസ്മിന്റെ ഫാദറിന്റെ ആ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ ആ ഒരു അസുഖത്തെ പറ്റി സംസാരിക്കുമെന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. കാരണം ഇത് പുറത്ത് വളരെ വലിയൊരു ഇഷ്യൂ ആയ കാര്യം തന്നെയാണ്. ജാസ്മിന്റെ ഫാദറിനെ പുറത്ത് വെച്ച് കണ്ടു, അല്ലെങ്കിൽ ജാസ്മിന്റെ വീടിനടുത്ത് താമസിക്കുന്നവർ അദ്ദേഹത്തെ ഒരു കുഴപ്പവുമില്ലാതെ കണ്ടു. ഒരാശുപത്രിയിൽ ഇത് ഇതുവരെയായിട്ടും ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പോലും പുള്ളിക്കാരനെ എന്താണ് അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരു ആൻജിയോഗ്രാം കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്, അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് ഉള്ള ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിച്ചറിഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. ബിഗ് ബോസ് ഒരിക്കലും ആളുകളെ പറ്റിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഒരു ഓപ്പറേഷന് വേണ്ടി തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ആയിട്ട് ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്യാനിരിക്കുക തന്നെയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു കാര്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ജാസ്മിന്റെ ഫാമിലി തന്നെ ഒരു ഇന്റർവ്യൂ രൂപത്തിലൊക്കെ പറയുമെന്നാണ് കേട്ടത്. ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ കണ്ടില്ല. തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ അതിനെപ്പറ്റി എന്തെങ്കിലും ലാലേട്ടൻ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിന് കുറച്ചുകൂടി അത് ഹെൽപ്പ് ആവും. കാരണം പുള്ളിക്കാരത്തിനെ പറ്റി ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇപ്പോൾ ജനങ്ങൾക്കിടയിലുണ്ട്. അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഇത് ഈ ഒരു നോൻപ് മാസത്തിൽ ഇസ്ലാമിയായ ജാസ്മിൻ ഗബ്രിയോട് പെരുമാറുന്ന രീതി മോശമായതുകൊണ്ട് പള്ളി കമ്മിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സമുദായത്തിൽ നിന്ന് ജാസ്മിനെ പുറത്താക്കി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിലൊന്നും ഒരു വിഷയവും ഉണ്ടായിട്ടില്ല, വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അതിനെപ്പറ്റിയും ഒന്ന് ലാലേട്ടൻ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതും വലിയ ഒരു ഹെൽപ്പായിട്ട് ജാസ്മിന് മാറും.
പിന്നീട് ലാലേട്ടൻ ഇന്ന് കുറെ പണിഷ്മെന്റ് കൊടുക്കാനായിട്ടുള്ള വക ബിഗ് ബോസ് താരങ്ങൾ ഈ ഒരാഴ്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മെയിൻ കാര്യം നമ്മുടെ റോക്കി തന്നെയാണ്. റോക്കിക്ക് എന്താണ് ലാലേട്ടൻ എത്ര വേണമെങ്കിലും പണിഷ് ചെയ്യാൻ പറ്റിയ കാര്യം ഒരാഴ്ചയും കൊണ്ട് നമ്മുടെ റോക്കി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വില്ലനും നായകനുമായിട്ട് ഒരുപോലെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് റോക്കി എന്ന് പറയുന്നത്. ഫാൻസും ഉണ്ട്, അതുപോലെ തന്നെ ഇഷ്ടക്കേട് ഉള്ളവരും ഉണ്ട്. ഇപ്പൊ റോക്കി അവിടുത്തെ പ്രോപ്പർട്ടി, ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ചീത്തയാക്കിയതും അതുപോലെ തന്നെ ഭീഷണിയുടെ ഭാഷ ഒരിക്കലും ബിഗ് ബോസിൽ അലൗഡ് അല്ലാത്ത അല്ലെങ്കിൽ റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ പേഴ്സണലി ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു ഭാഷ ഒരിക്കലും ബിഗ് ബോസിൽ ഉപയോഗിക്കാൻ പാടില്ല. അത്തരത്തിലും റോക്കിയുടെ ഭാഗത്ത് നിന്ന് ജാസ്മിനും ഗബ്രിക്കുമെതിരായിട്ട് സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെതിരെയും ലാലേട്ടൻ ഇന്ന് തീർച്ചയായിട്ടും സംസാരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ ഞായറാഴ്ചയിലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ അത് കാണിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിജോയും അർജുനും കൂടി ബിഗ് ബോസിൽ മറ്റൊരു നിയമലംഘനം നടത്തിയ രണ്ടു പേരാണ്. ഇപ്പോൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അർജുന് സിജോ അർജുന് കൊടുത്ത ശിക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് താരങ്ങളുടെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സിജോ തന്റെ ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് കൊടുക്കാൻ വന്ന സമയത്ത് ഉള്ളിൽ രണ്ട് കഷ്ണം ബ്രെഡൊക്കെ വെച്ചാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. എന്നിട്ട് ആ ഒരു തേപ്പ് പെട്ടി വെച്ച് ആ ഒരു ബ്രെഡ് ചൂടാക്കുകയും അർജുനും കഴിച്ചു, ബാക്കിയുള്ള താരങ്ങൾക്കും കൊടുത്തു. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ ലാലേട്ടൻ അത് കൂൾ മൈൻഡായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ സിജോവും പെടും അർജുനും പെടും. പിന്നീട് അപ്സരയുടെ ക്യാപ്റ്റൻസി. അപ്സരയുടെ ക്യാപ്റ്റൻസി അത്ര മനോഹരമായ ഒരു ക്യാപ്റ്റൻസി എന്ന് പറയാൻ കഴിയില്ല. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഫസ്റ്റ് ലേഡി ക്യാപ്റ്റൻ ആണ്. എന്നാലും കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്തു എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ബിഗ് ബോസിന് വേണ്ട രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അപ്സരയ്ക്കും സാധിച്ചിട്ടില്ല. അപ്സരയുടെ ക്യാപ്റ്റൻസിനെ പറ്റി ലാലേട്ടൻ തീർച്ചയായിട്ടും കുറച്ചെന്തെങ്കിലും സംസാരിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലാലേട്ടൻ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്തെന്നാൽ പവർ ടീമിനെ പറ്റിയാണ്. ഒരു പവറും ഇല്ലാത്ത പവർ ടീം, അതിനെപ്പറ്റി ഒരു പ്രമോ തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ. പവർ ഫെയിലിയർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പവർ ഫെയിലിയർ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ സംബന്ധിച്ചത്. ഏഹ് ഇപ്പോ പവർ ടീം എന്ന് പറയുന്നത് ഒരു സർവാധികാരമാണ്. ബിഗ് ബോസിലെ മറ്റുള്ള ലാംഗ്വേജുകൾ കണ്ടവർക്ക് മനസ്സിലാകും പവർ ടീമിന് കിട്ടുന്ന ഒരു അധികാരം എന്ന് പറയുന്നത് ബിഗ് ബോസിൽ ഓൾ ഇൻ ഓൾ ആണ് അവർ. ഇപ്പൊ ബിഗ് ബോസിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് മറ്റുള്ള ഏതെങ്കിലും താരങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാനും പണിഷ് ചെയ്യാനും ഈ ഒരു പവർ ടീമിന് അവകാശമുണ്ട്. പക്ഷേ ഈ ഒരു പവർ ടീം നമ്മുടെ യമുന, ഗബ്രി, ജാസ്മിൻ ഇവരൊരുമാതിരി മണ്ടന്മാരുടെ ഒരു പവർ ടീമിനെ പോലെയാണ് കാണുന്നത്. ഇനിയിപ്പോ ജിന്റോയും റസ്മിനൊക്കെ കയറാൻ പോവാണ്, എന്തൊക്കെയാവും നമുക്ക് കാണാം. ജിൻഡോ ഒരു അടിപൊളി ഗെയിമറാണ്. ഇന്നത്തെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും നല്ല രീതിയിലുള്ള ഒരു മാനിപ്പുലേറ്റിംഗ് ഗെയിം കാഴ്ചവെക്കുന്ന ഒരു പ്ലെയറാണ് ജിൻഡോ. അപ്പോൾ പവർ ടീമിന്റെ ആ ഒരു സർവാധികാരം കൂടി കിട്ടിയ സ്ഥിതിക്ക് ഇനി എങ്ങനെയായിരിക്കും ജിന്റോന്റെ പുതുപുത്തൻ ഗെയിമുകൾ എന്നൊക്കെ നമുക്ക് കാണാം. ലാലേട്ടൻ എന്തായാലും ഇന്നത്തെ പവർ ടീമിനെ ഈ ഒരാഴ്ചയിലെ ഗബ്രി, ജാസ്മിൻ, ജാൻമണി, യമുന, രേഖ ഒക്കെ അടങ്ങുന്ന ഈ ഒരു പവർ ടീമിനെ ഇന്നെന്തായാലും പൊരിച്ചടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരു പവറും യൂസ് ചെയ്യാത്തൊരു പവർ ടീമായി പോയി ഈ ആഴ്ച നമുക്ക് ഉണ്ടായത്.
ലാലേട്ടൻ ഇന്ന് വായല വെള്ളം പറ്റി സംസാരിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് കാണാം എന്തൊക്കെയായിരിക്കും ഇന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന്. നമുക്ക് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കാം. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും പറയുന്നു, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.